Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സദാശിവൻ സതിക്ക് വരദാനം നൽകുന്നതിനെക്കുറിച്ചാണ്. ഭൂമണ്ഡലത്തെയും ദേവലോകത്തെയും ഇളക്കിമറിക്കാൻ പോന്ന വിധത്തിലായിരുന്നു സതീദേവിയുടെ തപസ്. അത്യുഗ്രമായ തപസ്സിൽ ഭഗവാൻ ദക്ഷിണാമൂർത്തി സംപ്രീതനായി. കാരുണ്യവാരിധിയാണ് സദാശിവൻ. ആ പാദാരവിന്ദങ്ങളെ നിഷ്കാമഭക്തിയോടും പരമകല്യാണത്തിൻ്റെയും ശാന്തിയുടെയും കേന്ദ്രസ്ഥാനമാക്കിയും കരുതി സദാ പ്രാർത്ഥനയിലും ജപത്തിലും ധ്യാനത്തിലും മുഴുകി കഴിയുന്നവർക്ക് തൻ്റെ ചിന്മയാകാരം വെളിപ്പെടുത്താതിരിക്കാൻ ഭഗവാന് കഴിയില്ല. ഇക്കാരണത്താൽ തന്നെ ഭക്തവത്സലനായ ഭഗവാൻ സതീദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ മനോക്ഷേത്രത്തിൽ ഭക്തി, പൂജ, ഓംകാരജപം, പുഷ്പാർച്ചന, കൂവളപത്രങ്ങൾ കോർത്ത ഹാരാർപ്പണം, ദീപം, ഭസ്മം, കർപ്പൂരദീപം തുടങ്ങിയ അഷ്ടദ്രവ്യങ്ങളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ലോകനാഥനെ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ ആമോദം പൂണ്ട ദേവി വിസ്മയഭരിതയായി. അഷ്ടൈശ്വര്യങ്ങൾ ഒരുമിച്ച് വിളയാടുന്ന ശരീരകാന്തിയോടെ ശ്രീഭൂതനാഥൻ വിളങ്ങി. 1000 നിലവിളക്കുകൾ പരത്തുന്ന ദീപനാള ചൈതന്യത്തെ വെല്ലുന്ന ആ അതികോമള കളേബരം ഗംഗാധരനും ചന്ദ്രകലാധരനുമായിരുന്നു. ഭസ്മലേപനം ചെയ്ത ശരീരത്താൽ ത്രിശൂലവും കയ്യിലേന്തിക്കൊണ്ട് മുന്നിൽ ദിവ്യമായ മന്ദഹാസത്തിൻ്റെ പ്രഭ പരത്തുന്ന അധരങ്ങളോടെ നിൽക്കുന്ന ഭഗവാനെ ദർശിച്ച സതീദേവിയുടെ അകതാരിൽ ആഹ്ലാദത്തിൻ്റെ അരിമുല്ലമൊട്ടുകൾ അങ്കുരിച്ചു. അനേകം വർഷത്തെ കഠിനവ്രതത്തോടെയുള്ള തപസ്സിൽ പുണ്യഫലം കൈവന്നതിൽ പ്രേമാർദ്രയായ അവൾ ലജ്ജാവതിയായി. അന്തഃകലഹങ്ങളെ തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ചലിപ്പിക്കുന്ന ഈ മഹേശ്വരൻ തൻ്റെ പതിയായിരുന്നുവെങ്കിൽ താനെത്ര ധന്യയാകുമായിരുന്നു എന്ന് അവൾ ചിന്തിച്ചു. പൊടുന്നനെ ഭഗവാനിൽ നിന്നും വാണിയുണ്ടായി: ഹേ സുന്ദരീ തിലകമേ, നിന്റെ കഠിന തപസ്സിലും വ്രതാനുഷ്ഠാനങ്ങളിലും നാം സന്തുഷ്ടനാണ്. അതുകൊണ്ട് ദക്ഷപുത്രി, നിനക്ക് നാം എന്ത് വരമാണ് നൽകേണ്ടതെന്ന് ചോദിച്ചുകൊള്ളുക.
ശുദ്ധസ്നേഹം ദിവ്യവും വശ്യവുമാണ്. കഠിന ഹൃദയങ്ങളെപ്പോലും ശീതളീകരിക്കാനും ലോകമാകമാനമുള്ള ശക്തിവിശേഷമാണ് അതിൻ്റെ പ്രത്യേകത. ഇക്കാരണത്താൽ തന്നെ ഭഗവാന്റെ വർണ്ണനാതീതവും അവാച്യവുമായ ശരീരകാന്തിയിലും അദ്ദേഹത്തിൻ്റെ അലൗകിക പ്രേമത്തിൻ്റെ അമൃതധാരയിൽ നിന്നുത്ഭൂതമായ വാക്കുകളിൽ ലയിപ്പിച്ചു ചേർത്ത തേജസ്സുമായി നിൽക്കുകയായിരുന്നു സതീദേവി. കുറേ നേരം ഒന്നും ഉരിയാടാനാവാതെ ലജ്ജാഭാവത്തോടെ നമ്രശിരസ്കയായി നിലകൊണ്ടു. കാര്യഗൗരവം കണക്കിലെടുത്ത ഭഗവാൻ സതിയിൽ വിലയം കൊണ്ടു കഴിഞ്ഞിരുന്നു. തെല്ലുനേരത്തെ മൗനത്തിന് ശേഷം സതി ഭക്തിപ്രകർഷത്താൽ കൂമ്പിയ മിഴികളോടും സന്തോഷാശ്രുക്കളോടും കൂടി പറഞ്ഞു: കാരുണ്യസാഗരമായ ഭക്തവത്സല, ഈയുള്ളവളുടെ മനസ്സിലുള്ള ആഗ്രഹം എത്രയും വേഗം സഫലമാക്കി തരാൻ ദയ കാട്ടണേ പ്രഭു. അങ്ങയുടെ പതിയായിരിക്കാൻ സാധിക്കണമെന്ന ആഗ്രഹവും മനസ്സിൽ പേറിക്കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ ഈ കഠിന തപസ്സിലേർപ്പെട്ടത്. സാക്ഷാൽ പരബ്രഹ്മം ആകാരം പൂണ്ട അങ്ങ് എല്ലാ ജീവികളുടെയും മനോഗതം വ്യക്തമായും അറിയാവുന്ന സർവേശ്വരനാണ്. എൻ്റെ ഈ ആഗ്രഹം പ്രഭു അങ്ങ് നിറവേറ്റിത്തരണേ. അങ്ങല്ലാതെ ഈ ത്രിലോകങ്ങളിലും ശാശ്വതമായ സത്യപ്പൊരുളായി മറ്റൊരു ശക്തിയുമില്ല. അതുകൊണ്ട് സദാശിവ, അങ്ങയുടെ കാരുണ്യാമൃതം അനുഭവിക്കാൻ എന്നെയും യോഗ്യതയുള്ളവളാക്കണമേ. സതീദേവിയുടെ പ്രേമാഭ്യർത്ഥന മന്ദഹാസത്തോടെ കേട്ടുനിന്ന ശ്രീ പരമേശ്വരൻ ദേവിയോടുള്ള സ്നേഹാധിക്യത്താൽ പറഞ്ഞു: ഹേ ദേവി, നീ നമ്മുടെ പത്നിയായിത്തീരുക എന്നതുതന്നെയാണ് നമ്മുടെയും ആഗ്രഹം. ആയതിനാൽ നിന്റെ ആഗ്രഹം നാം ഉടനെ നിറവേറ്റിത്തരുന്നതാണ്. നാം ഉടനെ തന്നെ ആരാധ്യനായ നിന്റെ പിതാശ്രീയെ കണ്ട് നമ്മുടെ തീരുമാനം അറിയിക്കുന്നതാണ്. മാനവ ജീവിതത്തിൽ ലഭിക്കാവുന്നതിൽ വെച്ചേറ്റവും കല്യാണപ്രദമായ ഒരപൂർവ വരദാനം ഭഗവാനിൽ നിന്നും ലഭിക്കാൻ പോകുന്നുവെന്ന് അറിഞ്ഞ സതി ശ്രീ നീലകണ്ഠൻ്റെ പാദകമലങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭഗവാൻ ദേവിയെ അനുഗ്രഹിച്ച ശേഷം അവിടെ നിന്നും അപ്രത്യക്ഷനായി. ആനന്ദസാഗരം അലയടിക്കുന്ന അന്തഃകരണത്തോടെ സതീദേവി അവിടെ നിന്നും മാതൃസമീപമണഞ്ഞു. നിർഗുണാവസ്ഥയിൽ സദാ ലീനനായിരിക്കുന്ന കൈലാസേശ്വരൻ തൻ്റെ മാനസകോവിലിൽ സതീദേവിയുടെ മനോഹര രൂപം പ്രതിഷ്ഠിച്ചു. തീക്ഷ്ണമായ പ്രേമാധിക്യത്താൽ ഭഗവാന്റെ മനസ്സും തപിക്കാൻ തുടങ്ങി. പുരുഷൻ പ്രകൃതിയോട് ചേർന്നിരിക്കുമ്പോഴേ തൻ്റെ പരബ്രഹ്മ ചൈതന്യം ജീവജാലങ്ങളുടെ ആനന്ദത്തിനും ഐശ്വര്യത്തിനും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന തത്വമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. പ്രകൃതി അഥവാ ദേവിയുടെ അസാന്നിധ്യം ദേവന്മാരുടെ നിലനിൽപ്പിനെയും കർമ്മത്തെയും ബാധിക്കും. അലൗകികമായ സച്ചിദാനന്ദത്തിൻ്റെ അമൃതധാര ഭൂമിദേവിയെ പുളകമണിയിക്കുമ്പോൾ വൃക്ഷലതാദികളിലൂടെ ഫലമൂലാദികൾ പ്രദാനം ചെയ്യാൻ ഭൂമി സദാ കർത്തവ്യനിരതയാകുന്നു. മൂലപ്രകൃതിയായ ദേവിയും ജീവാത്മാക്കളുടെ നിലനിൽപ്പിനാധാരമായ ബീജവിത്തുകൾ നിക്ഷേപിക്കുന്ന പുരുഷനും ഒന്നായിത്തീരുന്നതോടെ ഭൂമിദേവി കർമ്മകാണ്ഡത്തിൻ്റെ അകക്കാമ്പ് അനാവരണം ചെയ്യുന്നു. അതുകൊണ്ടാണ് ജീവാത്മാക്കളുടെ ആനന്ദപൂർണമായ ജീവിതത്തിനു വേണ്ടിയാണ് ഭഗവാൻ സതീദേവിയുമായി ലയം കൊള്ളുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കൈലാസത്തിൽ ഉന്മാദഭാവത്തോടെ കഴിഞ്ഞത്. മായാപ്രഭാവത്തിൽ മയങ്ങി മനസ്സിനെ അതിൻ്റെ ഇഷ്ടാനുസരണം വിട്ടുകൊണ്ട് തൻ്റെ ബാഹ്യചക്ഷുകൾക്കു മുന്നിൽ കാണുന്നതെല്ലാം യാഥാർത്ഥ്യങ്ങളാണെന്ന മിഥ്യാബോധത്തിൽ കഴിയുന്ന വ്യക്തികൾ സംസാരമാകുന്ന കാളകൂടവിഷം ചീറ്റുന്ന ഭയങ്കര സർപ്പത്തെ ലാളിക്കുന്നവരാണ്. അപൂർവമായ മാനവജന്മം മധുരതരമാക്കി തീർക്കുവാൻ ആഗ്രഹിക്കുകയും അതിൻ്റെ ശക്തിയായ മാർഗങ്ങൾ അനവരതം നേടുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ പുരുഷപ്രകൃതിയുടെ നിഗൂഢമായ സത്യബോധത്തിലെത്തിച്ചേരാൻ കഴിയൂ. തനിക്ക് ലഭിക്കാൻ പോകുന്ന അപൂർവ സൗഭാഗ്യത്തിൻ്റെ അനുപമ സങ്കല്പത്തിൽ മധുരാമൃതം നുണയുകയായിരുന്ന സതീദേവി മാതാവിനെ നമസ്കരിച്ചതിനു ശേഷം തൻ്റെ തപസ്സിൽ സന്തുഷ്ടനായ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടതും തന്നെ പത്നിയായി സ്വീകരിക്കാൻ സമ്മതിച്ചതും വിവരിച്ചു പറഞ്ഞു. അത്യപൂർവമായ ഒരു വരദാനമാണ് കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും വാശിയേറിയ തപസ്സിലൂടെയും തന്റെ വാത്സല്യപുത്രിക്ക് ലഭിക്കാൻ പോകുന്നതെന്ന അലംഘനീയമായ സത്യപ്പൊരുൾ അനുഭവിച്ചറിഞ്ഞ വീരമാതാവിന്റെ മനോദർപ്പത്തിൽ ദിവ്യസങ്കല്പത്തിന്റെ സുഗന്ധപത്മങ്ങൾ വിരിഞ്ഞു. സീമാതീതമായ ആനന്ദാതിരേകത്തോടെ ആ പുണ്യജനനി ഇക്കാര്യം ദക്ഷനെ ധരിപ്പിക്കുകയും ചെയ്തു. തന്റെ പുത്രിക്ക് ആസന്നഭാവിയിൽ വന്നു ചേരാനിരിക്കുന്ന സൗഭാഗ്യത്തിന്റെ പുണ്യതാരകോദയത്തെക്കുറിച്ചദ്ദേഹം ചിന്താധീനനായി. കാലതാമസം കൂടാതെ സതിയെ പാണീഗ്രഹണം ചെയ്യേണ്ടതുണ്ടെന്ന നിശ്ചയത്തോടെ ശ്രീപരമേശ്വരൻ തന്റെ സൃഷ്ടിയായ ബ്രഹ്മദേവനെ സ്മരിച്ചു. പത്നിയായ സരസ്വതീദേവിയോടൊപ്പം വിധാതാവ് കൈലാസനാഥന്റെ സമീപത്ത് വന്നണഞ്ഞു. വശ്യമധുരവും ദിവ്യഭാവവും ചുരത്തി നിൽക്കുന്നതുമായ മന്ദഹാസമലർ അധരങ്ങൾക്ക് മേമ്പൊടി ചേർത്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു: ഹേ ബ്രഹ്മദേവ, അങ്ങയുടെയും ശ്രീഹരിയുടെയും അപേക്ഷപ്രകാരം നാം ഇപ്പോൾ സതിയെ വേളി കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ദക്ഷപുത്രിയുടെ കഠിനമായ തപസ്സിനെക്കുറിച്ചും നമ്മിൽ നിന്നും അവൾ നേടിയ വരപ്രസാദത്തെക്കുറിച്ചും താങ്കൾ നമ്മുടെ മനസ്സിൽ ദേവിയുടെ മനോഹരരൂപം തെളിഞ്ഞു നിൽക്കുകയാണ്. ആയതിനാൽ അങ്ങ് ദക്ഷനെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കണം. കൂടാതെ വിവാഹത്തിനുള്ള ഏർപ്പാടുകളും ചെയ്യണം. ദേവിയെക്കുറിച്ചുള്ള ചിന്തകളാൽ നാം തപിക്കുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.